എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് ഗ്യാസ് കണക്ഷനുള്ള എല്ലാവരും eKYC പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ eKYC എങ്ങനെയാണ് നമ്മൾ പൂർത്തിയാക്കുക, അതാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്യാസ് കണക്ഷനുള്ള എല്ലാ ആളുകളും eKYC പൂർത്തിയാക്കണം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. eKYC പൂർത്തിയാക്കാൻ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ അവിടെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് 2 മിനിറ്റിനുള്ളിൽ ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 2 ആപ്പുകളുണ്ട്. ഒന്നാമത്തെ ആപ്പ് എന്ന് പറയുന്നത് ഹലോ BPCL. ഞാൻ ഭാരത് ഗ്യാസിൻ്റെ കാര്യമാണ് പറയുന്നത്. അവരുടെ ഒരു ആപ്പുണ്ട്, ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട വേറൊരു ആപ്പാണ് ആധാർ ഫേസ് RD എന്ന് പറയുന്ന ഒരു ആപ്പ്. ഈ രണ്ട് ആപ്പും നമ്മൾ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് വിശദമായിട്ട് നമുക്ക് നോക്കാം.
ഗ്യാസ് സിലിണ്ടറിൻ്റെ eKYC പൂർത്തിയാക്കുന്നതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഹലോ BPCL എന്ന ആപ്പും ആധാർ ഫേസ് RD എന്ന ആപ്പും ഡൗൺലോഡ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഹലോ BPCL എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം ആധാർ ഫേസ് RD എന്ന് പറയുന്ന ആപ്പും ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം നമ്മൾ ഹലോ BPCL എന്ന് പറയുന്ന ആപ്പ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഒരു ഇൻ്റർഫേസാണ് നമുക്ക് ആദ്യം കാണാൻ കഴിയുക. ഇതിൽ ഭാരത് ഗ്യാസിൻ്റെ കുറച്ച് പരസ്യങ്ങളൊക്കെയാണ്. നമുക്കതിൽ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ താഴെ കാണുന്ന ആ ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നോക്കൂ, ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാനുള്ള കോളാണ്. അപ്പോൾ നമ്മുടെ ഗ്യാസ് ഏജൻസിയുമായിട്ട് അല്ലെങ്കിൽ ഗ്യാസ് എടുക്കുമ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറാണ് അവിടെ എൻ്റർ ചെയ്യേണ്ടത്. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്താലും മതി. താഴെ കാണുന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്തിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ കാണുന്ന പേജിൽ നമുക്ക് കൺഗ്രാജുലേഷൻസ് എന്ന് കാണാം. താഴെ കാണാം you have been successfully enrolled. എന്നിട്ട് നമ്മുടെ യൂസർ ID നമ്മുടെ മൊബൈൽ നമ്പർ തന്നെയാണ്. കണ്ടിന്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്കൊരു MPIN കൊടുക്കാൻ, അതായത് ഒരു പാസ്വേഡ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കാണാം. ഒരു 4 അക്ക ഡിജിറ്റാണ് കൊടുക്കേണ്ടത്. ഒരു കാരണവശാലും 1 2 3 4 ആ രീതിയിൽ കൊടുക്കരുത്. ഓക്കെ, അത് നമ്മൾ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യണം. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ MPN set successful എന്ന് എഴുതി കാണിക്കും. അവിടെ ഡൺ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, നമ്മൾ കൊടുത്തിരിക്കുന്ന ആ പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്യണം. ഇവിടെ അവരുടെ കുറേ സേവനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കാണാം. Book cylinder, service request, emergency എന്നൊക്കെ പറഞ്ഞ് കാണാം. അതിൽ വ്യൂ മോർ എന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഞാനിവിടെ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്യുന്നത്. സബ്മിറ്റ് കൊടുത്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ കാണുന്ന പേജിൽ നമ്മുടെ കൺസ്യൂമർ ID കാണാൻ പറ്റും. അതേപോലെ തന്നെ താഴെ കാണാം your distributor എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടറുടെ പേരും കോൺടാക്റ്റ് നമ്പറും കാണാം. അതിന് താഴെയായിട്ട് eKYC എന്ന് കാണാം. അവിടെ കംപ്ലീറ്റ് eKYC എന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വീണ്ടും വരും. OTP വന്നു. ആ OTP അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വെരിഫൈ എന്ന ഭാഗത്ത് ടിക്ക് ചെയ്യാം. OTP valid successfully എന്നുള്ളൊരു മെസ്സേജ് വരും. അവിടെ നമ്മൾ താഴെ പ്രൊസീഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്ന പേജിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം താഴെ ഒരു ചെക്ക് ബോക്സ് കാണാം. അതിൽ ടിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, അതൊന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം നമ്മൾ ചെക്ക് ബോക്സിൽ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അതിൽ നമ്മുടെ ഫേസ് കൃത്യമായിട്ട് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മളൊന്ന് കണ്ണ് ചിമ്പണം. ഓക്കെ, ഇവിടെ എഴുതി കാണിക്കും successfully updated status as eKYC successful, back to dashboard എന്ന് കാണാം. അപ്പോൾ നമ്മുടെ eKYC സക്സസ്ഫുള്ളായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു മെസ്സേജാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുക. ഓക്കെ, ഇതോടുകൂടി നമ്മുടെ eKYC updation കഴിഞ്ഞു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.